ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭഗവദ്ഗീത Adhyayam eleven. അഥ ഏകാദശോऽധ്യായഃ. വിശ്വരൂപദർശനയോഗഃ. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മസംജ്ഞിതം യത്വയോക്തം വചസ്തേന മോഹോയം വിഗതോ മമ. അന്വയം. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യം അധ്യാത്മസംജ്ഞിതം യത് വചഃ ത്വയാ ഉക്തം തേന മമ മോഹഃ അയം വിഗതഃ. അർജുനൻ പറഞ്ഞു, എന്നെ അനുഗ്രഹിക്കുന്നതിനായി ഏറ്റവും രഹസ്യമായ ആത്മതത്വത്തെക്കുറിച്ച് അങ്ങ് നൽകിയ ഉപദേശങ്ങളാൽ എൻ്റെ വ്യാമോഹമിതാ വിട്ടുപോയിരിക്കുന്നു. ശ്ലോകം രണ്ട്. ഭവാപ്യയൗ ഹി ഭൂതാനാം ശ്രുതൗ വിസ്തരശോ മയാ ത്വത്തഃ കമലപത്രാക്ഷ മാഹാത്മ്യമപി ചാവ്യയം. അന്വയം. കമലപത്രാക്ഷ, ത്വത്തഃ ഭൂതാനാം ഭവാപ്യയൗ വിസ്തരശഃ മയാ ശ്രുതൗ ഹി അവ്യയം മഹാത്മ്യമപി ച. അല്ലയോ ഭഗവാനെ, അങ്ങയിൽ നിന്ന് ചരാചരങ്ങളുടെ ഉൽപ്പത്തി വിനാശങ്ങൾ വിസ്തരിച്ച് ഞാൻ കേട്ടു. നാശരഹിതമായ അങ്ങയുടെ മാഹാത്മ്യവും ഞാൻ കേട്ടു. ഭവം എന്നാൽ ഉത്പത്തി എന്നും അപ്യയം എന്നാൽ പ്രളയം, നാശം എന്നും അർത്ഥം. ശ്ലോകം മൂന്ന്. ഏവമേതദ് യഥാർത്ഥത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വരം പുരുഷോത്തമ. അന്വയം. പരമേശ്വര, ത്വം ആത്മാനം യഥാ ആത്ത ഏതദ് ഏവ. പുരുഷോത്തമ, തേ ഐശ്വരം രൂപം ദ്രഷ്ടുമിച്ഛാമി. ഹേ ലോകേശ്വര, അങ്ങ് ആത്മാവിനെക്കുറിച്ച് അല്ലെങ്കിൽ അങ്ങയെക്കുറിച്ച് പറഞ്ഞതെല്ലാം ശരി തന്നെ. അല്ലയോ പുരുഷോത്തമ, അങ്ങയുടെ ഈശ്വരാകൃതിയെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ ഇതുവരെ പറഞ്ഞതെല്ലാം അർജുനന് മനസ്സിലായി. വ്യാമോഹങ്ങളെല്ലാം നീങ്ങുകയും ചെയ്തു. കൃഷ്ണൻ ദേവകീപുത്രനായ ഒരു സാധാരണ മനുഷ്യനല്ലെന്നും ഈശ്വരൻ തന്നെയെന്നും അറിവായപ്പോൾ ആ ഈശ്വരരൂപം ഒന്ന് കാണുവാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. ഇതുവരെ ഭഗവാന്റെ വാക്കുകളിലൂടെ ലഭിച്ചത് പരോക്ഷമായ ജ്ഞാനമാണ്. ഇനി അത് പ്രത്യക്ഷമായി കാണണം എന്നർത്ഥം.
ശ്ലോകം നാല്. മന്യസേ യദി തച്ഛക്യം മയാ ദ്രഷ്ടുമിതി പ്രഭോ യോഗേശ്വര തതോ മേ ത്വം ദർശയാത്മാനമവ്യയം. അന്വയം: പ്രഭോ, തദ്ദ്രഷ്ടും മയാ ശക്യം ഇതി യദി മന്യസേ യോഗേശ്വര തതഃ ത്വം അവ്യയം ആത്മാനം മേ ദർശയ. പ്രഭോ, അങ്ങയുടെ ഐശ്വര്യമായ രൂപം കാണാൻ എന്നാൽ കഴിയുമെന്ന് അങ്ങ് വിചാരിക്കുന്നുവെങ്കിൽ ഹേ യോഗേശ്വര, ഇനി അങ്ങ് നാശരഹിതമായ ആത്മരൂപത്തെ എനിക്ക് കാണിച്ചു തന്നാലും. ശ്ലോകം അഞ്ച്. ശ്രീഭഗവാനുവാച പശ്യ മേ പാർത്ഥരൂപാണി ശതശോഥ സഹസ്രശഃ നാനാവിധാനി ദിവ്യാനി നാനാവർണ്ണാകൃതീനി ച. അന്വയം: പാർത്ഥ, നാനാവിധാനി നാനാവർണ്ണാകൃതീനി ച ശതശഃ അഥ സഹസ്രശഃ മേ ദിവ്യാനി രൂപാണി പശ്യ. അല്ലയോ അർജുന, പല വിധത്തിലും പല നിറത്തിലും പല ആകൃതിയിലുമുള്ള എൻ്റെ ആയിരം ആയിരം ദിവ്യങ്ങളായ രൂപങ്ങളെ നീ കണ്ടുകൊള്ളുക. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരിഃ ഓം.